ലാ ഇലാഹ വിശ്വസിക്കുന്നുണ്ട് എന്ന് വന്നാൽ അള്ളാഹുവിൽ ഇലാഹില്ല. അപ്പൊ ഇലാഹിന് കൊടുക്കേണ്ട എന്തെല്ലാം ഉണ്ടതൊക്കെ അള്ളാഹ്ക്ക് മാത്രം കൊടുക്കണം. ഇലാഹിന് കൊടുക്കേണ്ടതാണ് പ്രാർത്ഥന. അത് ഇലാഹില്ലാത്തതിന് കൊടുത്താലോ പിന്നെ അള്ളാഹ് ഇലാഹില്ല വിശ്വസിച്ച് കാര്യമില്ലല്ലോ. അള്ളാഹുല്ലാതെ ഇലാഹില്ല ഞാൻ വിശ്വസിക്കുന്നു പറയാം. ഇലാഹിന് കൊടുക്കേണ്ടതെല്ലാം ഇലാഹില്ലാത്തവർക്ക് കൊടുക്കുകയും ചെയ്യുക. പിന്നെ ലാ ഇലാഹില്ലക്ക് എന്തർത്ഥമുണ്ട്? അതാ മൊയ്തീൻ ശൈഖ് ചോദിച്ചത്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും? വഫീ ഖൽബിക കം മിൻ ഇലാഹ് അല്ലെങ്കിൽ ആലാഫ് മിൻ ആലിഹ, നിന്റെ കൽബിൽ ആയിരക്കണക്കിന് ഇലാഹുകളാണുള്ളത്, പിന്നെ നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും എന്ന് മൊയ്തീൻ ശൈഖ് ചോദിച്ചതൊക്കെ ആ ഒരു അർത്ഥത്തിലാണ്. യാ കദ്ദാബ് വഅൻത തക്ദിബ് ഹത്താ ഫീ സ്വലാത്തിക, മൊയ്തീൻ ശൈഖിന്റെ മറ്റൊരു വചനമാണ്. നിസ്കാരത്തിൽ പോലും നീ പറയുന്നത് കളവാകുന്നു. ലിഅന്നക തഖൂലു അല്ലാഹു അക്ബർ, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നീ പറയുന്നു അല്ലാഹു അക്ബർ, ഫീ ഖൽബിക ആലാഫ് മിൻ ആലിഹ, നിന്റെ കൽബിലാവട്ടെ ആയിരക്കണക്കിന് ഇലാഹുകളാണ്. എന്ന് നിസ്കരിക്കാൻ വന്ന അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നിസ്കാരത്തിൽ പോലും കളവ് പറയുകയാണ് നീ എന്നാണ് ശൈഖ് ജീലാനി ഉത്ബോധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് വസ്തുത.